A C ഇല്ലെങ്കിൽ വീട്ടിലെ ചൂട് കുറക്കാൻ വെറും പത്ത് രൂപ മതി.
ഇത് കണ്ടോ, ഇതൊരു ഫുഡ് സപ്ലൈ ചെയ്യുന്നൊരു ബാഗാണ്.
ഓക്കെ,
ഈ ബാഗിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ മെറ്റീരിയൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്.
ആ ഇതെന്തിനു വേണ്ടിയിട്ടാ?
ഇത് ചൂട് കടത്തിവിടാതിരിക്കാനായിട്ട്.
ഇൻസു ഷീൽഡിലേക്ക് ചൂടടിച്ചു കഴിഞ്ഞാൽ ഇത് ഉരുകി പോകാനുള്ള സാധ്യത അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇതിന് മൈനസ് ഫോർട്ടി ഡിഗ്രി മുതൽ പ്ലസ് നൂറ്റി പന്ത്രണ്ട് ഡിഗ്രി വരെ ഇതിന് വിസ്റ്റാൻഡിങ് കപ്പാസിറ്റി ഉണ്ട്. ആ ഡിഗ്രി ചൂട് വരെ വന്നാൽ പോലും ഇത് നമുക്ക് എന്ത് ചെയ്യില്ല, ഉരുകി കൊടുക്കില്ല.
ഉരുകി പോവില്ല. തീ പിടിക്കാൻ സാധ്യത ഉണ്ടോ?
തീ പിടിക്കാൻ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒരു മെറ്റീരിയൽ നമുക്ക് കത്തിച്ച് നോക്കാം. ഇത് കണ്ടോ, പക്ഷേ ഇത് മാറ്റി കഴിഞ്ഞാൽ അത് തന്നെ കെട്ടുപോയി.
ഓ ആ അത് കെട്ടുപോയി. fz rover എന്ന് പറഞ്ഞിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ Marathakkara എന്ന് പറഞ്ഞ സ്ഥലത്താണ്. Team J stars enterprises എന്ന് പറഞ്ഞൊരു അടിപൊളി ഒരു company വന്നിരിക്കുന്നത്. ഇവിടുത്തെ പ്രോഡക്റ്റ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്, നമുക്ക് ഏറ്റവും വലിയൊരു പ്രശ്നത്തിലേക്ക് നമ്മൾ വന്നുകൊണ്ടിരിക്കുക, നമ്മൾ വരുന്ന മാസങ്ങൾ എന്ന് പറയുന്നത് ചൂടല്ലേ. എന്നാൽ ഈ ചൂടിനെ നമുക്ക് എ സി പോലും ഇല്ലാതെ അത് കുറയ്ക്കാനുള്ള ഒരു സാധ്യതയുള്ള പ്രോഡക്റ്റുകളാണ് നമ്മളിത് കാണാൻ പോകുന്നത്. ഇൻസു ഷീൽഡും അതേപോലെ insu board എന്ന് പറയുന്ന രണ്ട് പ്രോഡക്റ്റുകൾ എന്തൊക്കെയാണ് ടീം ജെ സ്റ്റാർസിന്റെ വിശേഷം നമ്മൾ നോക്കാം. നേരെ വീഡിയോയിലേക്ക്. കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ ആയിട്ടുള്ള ജിബിൻ സാറാണ് ഇപ്പം കൂടെ ഉള്ളത്. ഈ ഒരു company സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട്?
നമ്മൾ രണ്ടായിരത്തി പതിനൊന്നിൽ സ്റ്റാർട്ട് ചെയ്തതാണ്.
രണ്ടായിരത്തി പതിനൊന്ന് മുതലുണ്ട്.
രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇപ്പോൾ ഒരു പതിമൂന്ന് വർഷമായി നമ്മളത് കംപ്ലീറ്റ് ചെയ്തു.
ഓക്കെ, എന്തൊക്കെ പ്രോഡക്റ്റാണ് നിങ്ങളോട് ചെയ്യുന്നത്?
നമ്മൾ ശരിക്കും സ്റ്റാർട്ട് ചെയ്തത് സുപ്രീമിൻ്റെ P V C pipes, fittings, അതുപോലെ തന്നെ സുപ്രീമിൻ്റെ വാട്ടർ ടാങ്ക്, സി ആർ ഐയുടെ പമ്പ്, സി ആർ ഐയുടെ വയറുകൾ.
ഓക്കെ, നമ്മൾ ഇന്ന് ഏത് പ്രോഡക്റ്റിനെ കുറിച്ചാണ് കാണാൻ പോകുന്നത്?
നമ്മളിന്ന് ഇൻസുലേഷൻ പ്രൊഡക്ട്സ് ആണ് കാണുന്നത്. അതിൽ നമുക്ക് റൂഫിംഗ് ഷീറ്റിൻ്റെ താഴെ ചൂട് കുറയ്ക്കുന്ന മെറ്റീരിയലാണ് നമ്മളോട് പരിചയപ്പെടുന്നത്.
അതായത് ചൂടിനെ കുറയ്ക്കാനുള്ള പരിപാടികളാണ് അല്ലേ മെയിനായിട്ട്?
ആ നമ്മുടെ റൂഫിംഗ് ഷീറ്റിൻ്റെ താഴെ ഒരു ഇരുപത് രൂപ മുടക്കി കഴിഞ്ഞാൽ ഒരു മുപ്പത് വർഷത്തേക്ക് ചൂടോ തണുപ്പോ കടക്കില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ?
വാവ്, അടിപൊളി.
അപ്പോൾ അങ്ങനെ ഒരു പ്രൊഡക്റ്റാണത്.
ഓക്കെ, ശരിക്കും നിർബന്ധമായിട്ടും എല്ലാ ഷീറ്റിന്റെയും താഴെ ഇത് വേണം അല്ലേ?
എക്സ് എൽ പി എന്ന് പറയും. യെസ്, നമുക്ക് നമ്മളെല്ലാവരും നമ്മളുടെ വീട്ടിലെ മെറ്റീരിയൽസ്, അതായത് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ മെറ്റീരിയൽ വെക്കുന്നതിനാ നമുക്ക് കേട് വരാതെ സൂക്ഷിക്കാനാ.
അതെ, yes.
അതുപോലെ തന്നെ നമ്മുടെ ശരീരം അല്ലെങ്കിൽ നമ്മുടെ പ്രൊഡക്ട്സ് കേട് വരാതെ സൂക്ഷിക്കണമെങ്കിൽ നമുക്ക് ഇതുപോലുള്ള പ്രൊഡക്റ്റ് അണ്ടർ ഡെക്ക് ഇൻസുലേഷൻ ചെയ്തേ പറ്റൂ.
Okay okay
നമുക്ക് ഒരുപാട് വെയർ ഹൗസുകളിൽ, ഗോഡൗണുകളിൽ, അതുപോലെ തന്നെ പള്ളികളിൽ, ഓഡിറ്റോറിയങ്ങളിൽ ഒക്കെ ഈ മെറ്റീരിയൽ യൂസ് ചെയ്യുന്നുണ്ട്.
okay
കാരണം അവിടെ എനർജി കൺസംഷന് വേണ്ടിയിട്ടാണ് നമുക്കത് യൂസ് ചെയ്യുന്നത്.
okay.
അപ്പോൾ ഒരു ഇരുപത് രൂപ മുടക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ റൂഫിംഗ് ഷീറ്റിൻ്റെ താഴെ ഒട്ടും ചൂടോ അതുപോലെ തന്നെ മഴയുടെ ശബ്ദമോ വരാത്തൊരു പ്രൊഡക്റ്റാണിത്.
ഇതെങ്ങനെയാണ് ശരിക്കും ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്?
നമുക്ക് ഈ മെറ്റീരിയൽ വരുന്നത് കെമിക്കലി ക്രോസ് ലിങ്ക്ഡ് പോളിഎത്തിലീൻ എന്ന് പറഞ്ഞ മെറ്റീരിയലാണ്.
ഓക്കെ,
ഇതിൻ്റെ മുകളിൽ ഫോയിൽ വരുന്നുണ്ട്.
ആ
രണ്ട് തരത്തിലാണ് ചൂട് വരുന്നത്. ഒരു ഒന്നെന്ന് പറയുന്നത് നമുക്ക് റേഡിയേഷൻ വഴിയുള്ള ഹീറ്റ്, രണ്ട് കണ്ടക്ഷൻ വഴിയുള്ള ഹീറ്റ്.
ഓക്കെ ഓക്കെ
റേഡിയേഷൻ വഴിയുള്ള ഹീറ്റ് നമ്മുടെ ഫോയിൽ റിഫ്ലക്റ്റ് ചെയ്ത് വിടും.
ആ
അതുപോലെ തന്നെ കണ്ടക്ഷൻ വഴിയുള്ള ഹീറ്റ് നമുക്കിത് കടത്തി വിടില്ല. അതാണ് ഈ എക്സ് എൽ പി എന്നുള്ള മെറ്റീരിയൽ യൂസ് ചെയ്യുന്നുള്ള ഉപകാരം.
ഈ ഒരു insu shield എങ്ങനെയാണ് നമ്മളൊരു സ്ഥലത്ത് വിരിക്കുന്നത്?
ഓക്കെ, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു വലിയൊരു ഗോഡൗൺ ആണ്.
ആ
ഈ ഗോഡൗണിൻ്റെ മുകളിൽ നമ്മൾ ഫ്രെയിം വർക്ക് കഴിഞ്ഞിട്ട് നമ്മുടെ മെറ്റീരിയലിന് എത്രയാണോ ലെങ്ത് വേണ്ടത് ആ ലെങ്ത് കട്ട് ചെയ്തെടുക്കുന്നു.
ഓക്കെ.
ആ കട്ട് ചെയ്തെടുത്തിട്ട് ആ സാധനം നമ്മുടെ മുകളിൽ വെച്ച് റോള് നിവർത്തി നമ്മുടെ പർലിങ്ങിൻ്റെ മുകളിൽ നാല് മൂല വരെ സ്ക്രൂ കൊടുത്ത് അതിനാവശ്യമായ ഗമ്മെല്ലാം കൊടുക്കുന്നു. കൊടുത്തതിന് ശേഷം നമ്മുടെ റൂഫിംഗ് ഷീറ്റ് അതിൻ്റെ മുകളിൽ വെച്ച് സ്ക്രൂ,
ഓ, ആദ്യം നമ്മൾ ഈ ഒരു ഇൻസു ഷീൽഡാണ് ആദ്യം വിരിക്കേണ്ടത് അല്ലേ?
അതെ, ഇൻസു ഷീറ്റാണ് ആദ്യം വിരിക്കേണ്ടത്.
ആ, ഇത് ഷീറ്റ് വിരിച്ചിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്തെടുക്കണം.
ടൈറ്റ് ചെയ്തെടുക്കണം. ടൈറ്റ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ മുകളിൽ റൂഫിംഗ് ഷീറ്റ് വെച്ച് നമ്മൾ സാധാരണ പോലെ സ്ക്രൂ ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഇത് ഒരു സാൻഡ്വിച്ച് പോലെ വർക്ക് ചെയ്യും.
ഓക്കെ, ആ ആ ഓക്കെ
ഓക്കെ, അപ്പോൾ അടിയിൽ പർലിങ്, മുകളിൽ അതിൻ്റെ മുകളിൽ insu shield, അതിൻ്റെ മുകളിലാണ് റൂഫിംഗ് ഷീറ്റ് വരുന്നത്. അപ്പോൾ അതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയുടെ ശബ്ദം കുറയും, ചൂട് നന്നായിട്ട് കുറയും.
ആ ഓക്കെ
പിന്നെ മഞ്ഞ് കാലത്ത് നമുക്ക് ഈർപ്പം കൊണ്ട് താഴേക്ക് നമുക്കൊരു മഞ്ഞുതുള്ളി പോലെ വീഴുന്നത് കാണാം. അത് കണ്ടൻസേഷൻ വഴിയാണ് വീഴുന്നത്.
ആ ഓക്കെ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ അതും നമുക്ക് ഒഴിവായി കിട്ടും. ഈ പ്രശ്നങ്ങളൊന്നും നമുക്ക് ഈ മെറ്റീരിയൽ വെച്ച് ഉണ്ടാവില്ല.
അപ്പൊ ഈ ഷീറ്റിന് ഇൻസു ഷീൽഡിലേക്ക് ചൂടടിച്ചു കഴിഞ്ഞാൽ ഇത് ഉരുകി പോകാനുള്ള സാധ്യത അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇതിന് മൈനസ് ഫോർട്ടി ഡിഗ്രി മുതൽ പ്ലസ് നൂറ്റി പന്ത്രണ്ട് ഡിഗ്രി വരെ ഇതിന് വിസ്റ്റാൻഡിങ് കപ്പാസിറ്റി ഉണ്ട്. ഓക്കെ, അപ്പോൾ ഒരു കാരണവശാലും ആ ഡിഗ്രി ചൂട് വരെ വന്നാൽ പോലും ഇത് നമുക്ക് എന്ത് ചെയ്യില്ല, ഉരുകി കൊടുക്കില്ല.
ഉരുകി പോവില്ല, ആ ഒരു ടെൻഷനും ഇല്ല.
യെസ്, ഇല്ല ഇല്ല ഇല്ല. നമുക്കിത് പല തിക്നെസ്സിൽ വരുന്നുണ്ട്. ഇത് നയൻ എം എം തിക്നെസ് ആണ്.
ഓക്കെ
ഓക്കെ, ഇത് തേർട്ടീൻ എം എം ആണ്. ഇതിലൊരു ഷിപ്പ് ലാപ്പ് ഉണ്ട് വരുന്നുണ്ട്.
ആഹാ ഓക്കെ,
ഇത് നയൻറ്റീൻ എം എം തിക്നെസ് ആണ്. നമുക്ക് തിക്നെസ് കൂടുന്തോറും നമുക്ക് ഇതിന്റെ R value, thermal resistance value കൂടി വരും.
ഓ അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ടല്ലോ.
ആ ഓക്കെ ഓക്കെ. അപ്പൊ അതിനായിട്ട് വിലയിലും വ്യത്യാസം ഉണ്ടാവും അല്ലേ?
അതിന് ഓരോ തിക്നെസ്സിനും അനുസരിച്ച് വിലയിൽ വ്യത്യാസം വരും.
വിലയിലും വ്യത്യാസം.
യെസ്,
ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് റൂഫിംഗ് ഷീറ്റിന്റെ താഴെ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
അല്ല, നമുക്ക് പല ആപ്ലിക്കേഷൻ ഉപയോഗിക്കാം. ഇപ്പൊ ഇത് കണ്ടോ, ഇതൊരു ഫുഡ് സപ്ലൈ ചെയ്യുന്നൊരു ബാഗാണ്.
ഓക്കെ,
ഈ ബാഗിന്റെ ഉള്ളിൽ നമ്മൾ ഈ മെറ്റീരിയൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്.
ആ ഇതെന്തിനു വേണ്ടിയിട്ടാ?
ഇത് ചൂട് കടത്തിവിടാതിരിക്കാനായിട്ട് നമ്മൾ കൊണ്ടുപോകുന്ന മെറ്റീരിയൽ ചൂടോട് കൂടി വേണം നമുക്ക് കസ്റ്റമർക്ക് സെർവ് ചെയ്യാനായിട്ട്.
ഓക്കെ,
അതിന് വേണ്ടിയിട്ട് ഇതിന്റെ ഈ ബാഗിൻ്റെ ഉള്ളിൽ നമ്മളിത് ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മിൽക്ക് കൊണ്ടുപോകുന്ന വാനിൻ്റെ ഉള്ളിൽ നമുക്ക് ഇൻസുലേറ്റ് ചെയ്യാം.
ആ
അതുപോലെ തന്നെ നമുക്ക് ഫ്രഷ് ഫിഷ് കൊണ്ടുപോകുന്ന നമുക്ക് കണ്ടെയ്നേഴ്സ് ഉണ്ട്.
ഓ
സുരക്ഷ പോലുള്ള കണ്ടെയ്നർ മാനുഫാക്ചേഴ്സ് ഉണ്ട്, അവർ ഈ മെറ്റീരിയൽ യൂസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ
അതുപോലെ തന്നെ നമുക്ക് വണ്ടികളുടെ എഞ്ചിൻ റൂം ഭയങ്കര ഹീറ്റായിട്ട് നമുക്ക് ഡ്രൈവേഴ്സിന് ഇരിക്കാൻ പറ്റാത്ത രീതിയിൽ എഞ്ചിൻ റൂം ഭയങ്കരമായിട്ട് ഹീറ്റ് ആവും, അതിൻ്റെ ഉള്ളിൽ യൂസ് ചെയ്യാം.
ഓക്കെ.
ഇതുപോലെ പല ആപ്ലിക്കേഷനും യൂസ് ചെയ്യാം. ലൈക്ക് പോൾട്രി ഫാം, അക്വാപോണിക്സ്. ഇപ്പൊ എല്ലാവരും കാണുന്ന ഒരു ഐറ്റാണ് മഷ്റൂം ഉണ്ടാക്കുന്നതിനായിട്ട് ഒരു കൂട് പോലെ പണിയുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ ചൂട് കടക്കാതിരിക്കാനായിട്ട് ഈ മെറ്റീരിയൽ യൂസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ അടുത്തൊരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ insu board എന്ന് പറഞ്ഞ മെറ്റീരിയലാണ്.
ഓ ഇതെന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്?
ഇത് നമുക്ക് ഫോൾ സീലിംഗ് ആപ്ലിക്കേഷന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ kerala ത്തിൽ.
ഓക്കെ,
ഓക്കെ, നമ്മുടെ ജിപ്സം ബോർഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എല്ലാ സ്ഥലത്തും ഫോൾ സീലിംഗ് ചെയ്യുന്നത്.
അതെ അതെ.
അതിന് പകരം നമ്മുടെ പർലിങ്ങിന്റെ അകലം ക്രമീകരിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ മെറ്റീരിയൽ വെച്ചിട്ട് ഫോൾ സീലിംഗ് ചെയ്യാം.
ഇത് ഇന്റീരിയർ ആണ് ഇതിന് ഉപയോഗിക്കുക അല്ലേ?
ഇന്റീരിയർ ആണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്.
ഓക്കെ
ഇതിന്റെ മുകളിൽ പ്രൈമർ അടിച്ചിട്ട് പുട്ടിയിടാം, എമൽഷൻ അടിക്കാം, ഏത് കളർ വേണമെങ്കിലും അടിക്കാം. നമുക്ക് വരയ്ക്കുന്നവർക്ക് ടീ വുഡിൻ്റെയോ അല്ലെങ്കിൽ ഏത് വുഡിൻ്റെ വേണമെങ്കിലും ഡിസൈനിൽ നമുക്ക് വരയ്ക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
ഓക്കെ
ഇത് നമുക്ക് twenty five M M thickness ആണ് നമുക്കിത് വരുന്നത്. ഇത് നമുക്ക് അൻപത് എം എം തിക്നെസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ എഴുപത്തഞ്ച് എം എം വരുന്നുണ്ട്, നമുക്ക് ഹൺഡ്രഡ് എം എം വരുന്നുണ്ട്.
ഓക്കെ.
എല്ലാ തരം തിക്നെസ്സും ഈ മെറ്റീരിയൽ വരുന്നുണ്ട്.
ആഹാ,
ഇത് നമുക്ക് കൂടുതൽ യൂസേജ് വരുന്നത് സുരക്ഷ പോലുള്ള കണ്ടെയ്നർ മാനുഫാക്ചേഴ്സ് ഉണ്ട്. അവർക്ക് ഫിഷ് ട്രാൻസ്പോർട്ട് ചെയ്യാനായിട്ട്, അതുപോലെ തന്നെ ഫ്രഷ് വെജിറ്റബിൾസ് ട്രാൻസ്പോർട്ട് ചെയ്യാനായിട്ട്, അങ്ങനെ പല ആവശ്യങ്ങൾക്കും അവരിത് ഉപയോഗിക്കുന്നുണ്ട്. അവരുടെ കണ്ടെയ്നറിൻ്റെ ഉള്ളിൽ ഈ മെറ്റീരിയൽ വെച്ചിട്ടാണ് അത് അവർ കൺസ്ട്രക്ട് ചെയ്യുന്നത്.
ഞാൻ മറ്റൊരു കാര്യം ചോദിക്കട്ടെ, ഇത് നമുക്ക് തീ പിടിക്കാൻ സാധ്യതയുണ്ടോ?
ആ തീ പിടിക്കാൻ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒരു മെറ്റീരിയൽ നമുക്ക് കത്തിച്ച് നോക്കാം.
ഓക്കെ,
സ്വയമായിട്ട് കത്തില്ല, വേറൊരു ഒബ്ജക്റ്റ് കത്തുമ്പോൾ ഇത് ഉരുകി കൊടുക്കും. ഞാൻ കാണിച്ചു തരാം.
ആ എന്ന് വെച്ചാൽ ആ സംഭവം എനിക്ക് മനസ്സിലായിട്ടില്ല.
ഇത്
ജസ്റ്റ് നമ്മളത് തീ തീ കത്തിക്കാൻ പോവാണ് അതില്.
യെസ്, ഇത് കണ്ടോ,
ഓ
പക്ഷേ ഇത് മാറ്റി കഴിഞ്ഞാൽ അത് തന്നെ കെട്ടുപോയി.
ആ, അത് കെട്ടുപോയി.
ഇനി ഈ സമയത്ത് ഇതിന്റെ thermal insulation പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ ഇത് ഉരുകിയ സ്ഥലമാണ്.
ഇത് അടിപൊളിയാണല്ലോ. ആ,
ബാക്കിൽ കൈ വെച്ചാലും ഇതിന് ചൂട് കടക്കില്ല.
ചൂടുണ്ടാവില്ല.
ഇല്ല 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 ഇല്ല, ഒട്ടും ചൂടുണ്ടാവില്ല.
ആ, ബാക്കിൽ ചൂടില്ല.
ഇല്ല. ഇനി നമുക്ക് വേറെ ഡൗട്ട് ഉള്ളത് ഇതിന് വാട്ടർ പ്രൂഫ് ആണോന്നുള്ളതാണ്.
ആ, വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ താഴത്തേക്ക് പോവില്ല.
നമുക്കിതിൽ വെള്ളം ഒഴിക്കുകയാണ്, താഴേക്ക് പോവില്ല.
ഓക്കെ.
ചേമ്പലയുടെ മുകളിൽ എങ്ങനെയാണോ വെള്ളം ഒഴിക്കുന്നത് അതുപോലെ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് കണ്ടോ, ഒഴുകി നടക്കുകയാണ്.
ആ, യെസ് യെസ്.
ഇതിൽ വെള്ളം പിടിക്കില്ല.
ഇത് എവിടെയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നത്?
ഇത് നമുക്ക് നേരത്തെ പറഞ്ഞ ആപ്ലിക്കേഷൻ അല്ലാതെ തന്നെ നമുക്ക് അക്വാപോണിക്സിന് വേണ്ടി യൂസ് ചെയ്യാം. അതുപോലെ തന്നെ മഷ്റൂം ഉണ്ടാക്കുന്ന സ്ഥലങ്ങളുണ്ട്, അതിൻ്റെ ഉള്ളിൽ ഇൻസുലേഷൻ മെറ്റീരിയൽസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
അതുപോലെ തന്നെ കോൾഡ് സ്റ്റോറേജ് ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. ഈ കോൾഡ് സ്റ്റോറേജിന്റെ ഫ്ലോർ മുതൽ നമുക്ക് റൂഫ് വരെ ഇൻസുലേഷൻ ചെയ്യാനായിട്ട് നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇത് നമ്മുടെ ഓഫീസിന്റെ സീലിംഗ് പോലും നമ്മൾ ഇത് വെച്ചിട്ട് ചെയ്തിട്ടുള്ളത്. പല ഡിസൈനിലും നമുക്ക് ഇത് ചെയ്യാൻ പറ്റും.
ഓ, ഡിസൈൻ മാറ്റി ഇത് പ്ലെയിൻ ആയിട്ടല്ല ഡിസൈനും ചെയ്യാം നമുക്ക്.
പല ഡിസൈൻസും ചെയ്യാൻ നമുക്ക് പറ്റും. എങ്ങനെയുള്ള ഡിസൈൻ, ബോക്സ് ഡിസൈൻ ആണോ, നമുക്ക് ഉള്ളിലേക്ക് കാർവ് ചെയ്തിട്ടുള്ള ഡിസൈൻ ആണോ, എങ്ങനെയുള്ള നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ കാണുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പ്രൊഡക്റ്റ് ചെയ്തിട്ടുള്ള സൈറ്റാണ്.
യെസ്.
നമ്മൾ റൂഫിംഗ് ഷീറ്റിൻ്റെ താഴെയാണ് ചെയ്തിട്ടുള്ളത്.
ആഹാ,
അതിന് നമുക്ക് മുകളിൽ ഇൻട്ര അടിച്ച് അതിന് താഴെ സെക്ഷൻ അടിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അത് നമുക്കൊരു നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ ഗ്യാപ്പിലാണ് നമ്മൾ സെക്ഷൻ അടിച്ചിട്ടുള്ളത്. അതിന് താഴെയാണ് നമ്മുടെ insu board നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
ആ മെറ്റീരിയലിന് ചൂട് നല്ല രീതിയിൽ കുറയുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ടെമ്പറേച്ചർ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് വരുന്നത് മുപ്പത്തി മൂന്ന് ഡിഗ്രി ചൂടാണ് നമുക്ക് വരുന്നത്.
നമ്മൾ ഈ ഷീറ്റ് താഴെ ഇട്ടതിന്റെ ഉള്ളിൽ നമ്മൾ കാണുന്നത് അല്ലേ?
അതെ, ഷീറ്റ് തൊട്ടടുത്താണ് കിടക്കുന്നത്, എന്നിട്ട് പോലും ചൂടൊട്ടും വരുന്നില്ല.
ഓ, ആ, കറക്റ്റ് കറക്റ്റ്.
നമുക്കിനി റൂഫിംഗ് ഷീറ്റിൻ്റെ താഴെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം.
ആ, നേരെ നേരെ ഇതിന്റെ തന്നെ ബാക്കിയുള്ള ഭാഗം പുറത്തു വരുന്നുണ്ട്.
യെസ്, അതിൻ്റെ നമുക്ക് റൂഫിംഗ് ഷീറ്റിൻ്റെ നമുക്ക് താഴെ ഒന്ന് ചെക്ക് ചെയ്യാം.
ആ, ഓക്കെ. ആ,
അത് നമുക്ക് വരുന്നത് നാൽപ്പത്തി ഏഴ് ഡിഗ്രിയാണ് നമുക്ക് ചൂട് വരുന്നത്.
ഓ, തൊട്ട് ഒരു ചുമരിന്റെ ഇപ്പുറത്താണ് ഇത് കാണുന്നത് അല്ലേ?
അതെ അതെ അതെ, നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും നമ്മുടെ തൊട്ട് ഇവിടെ ചെയ്തിട്ടുള്ള ഏരിയ പ്ലസ് നമുക്ക് എത്ര തൊട്ട് ചേർന്നിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ആ, അതെ.
എന്നിട്ട് പോലും നമുക്കൊരു പതിനഞ്ച് ഡിഗ്രിയോളം വ്യത്യാസം വരുന്നുണ്ട്.
ആ, ഓ,
തണലുള്ള മരത്തിൻ്റെ താഴെ എന്താണോ അതാണ് നമുക്ക് ഇവിടെ തരുന്ന ചൂട്.
നമ്മൾ ഇതിലേക്ക് പെയിന്റ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
നമ്മൾ സാധാരണ ഒരു വീടിന് പെയിൻറ് അടിക്കുമ്പോൾ നമ്മൾ ആദ്യം ഒരു പ്രൈമർ അടിക്കണം, രണ്ട് കോട്ട് പുട്ടിയിടണം, പിന്നെ രണ്ട് കോട്ട് എമൽഷൻ അടിക്കണം.
ഓ,
അതാണ് നമ്മൾ സാധാരണ ചെയ്തു വരുന്ന പ്രൊസീജിയർ. ആ പ്രൊസീജിയർ തന്നെ ഇതിൽ കണ്ടിന്യൂ ചെയ്താൽ മതി.
ആ,
കാരണം സാധാരണ എല്ലാ സീലിങ്ങിലും ആൾക്കാർ നമ്മൾ പ്രൈമർ അടിക്കാതെയാണ് ഡയറക്റ്റ് പുട്ടിയിടുന്നത്. ഇതത് പറ്റില്ല. കാരണം ഇതിൻ്റെ പുറത്തൊരു പ്ലാസ്റ്റിക് കണ്ടന്റ് ഉള്ളത് കൊണ്ട് നമുക്കൊരു ബോണ്ടിങ് ഏജൻ്റാണ് പ്രൈമർ. അപ്പോൾ പ്രൈമർ അടിച്ചതിന് ശേഷം വേണം പുട്ടിയിടാനായിട്ട്.
ഈ ഒരു പ്രോഡക്റ്റ് എവിടെയൊക്കെയാണ് മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ?
നമ്മൾ kerala ത്തിൽ എല്ലായിടത്തും നമുക്ക് നമുക്ക് മെറ്റീരിയൽ തരാൻ പറ്റും. ഇപ്പോൾ തൃശ്ശൂർ വേണമെങ്കിൽ തൃശ്ശൂരുണ്ട്, തൃശ്ശൂർ നമ്മുടെ ഹെഡ് ഓഫീസ് ഉണ്ട്. അതുപോലെ തന്നെ എറണാകുളത്ത് നമുക്ക് ടച്ച് പോയിൻ്റ് ഉണ്ട്, കോട്ടയത്ത് നമുക്ക് ടച്ച് പോയിൻ്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്ക് പാലക്കാടുണ്ട്.
ഓ, എവിടെയാണെങ്കിലും റെഡിയാണ് അല്ലേ?
എല്ലായിടത്തും നമുക്ക് മെറ്റീരിയൽ അവൈലബിൾ ആണ്. യെസ്, അതെ.
ഓക്കെ. ഇനി ലാസ്റ്റ് ആയിട്ട് എനിക്ക് അറിയേണ്ടത് ഇതിന്റെ പ്രൈസ് എങ്ങനെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്?
പ്രൈസിങ് ഇത് നമുക്ക് മൂന്ന് തരം പ്രോഡക്റ്റ് നമ്മൾ പരിചയപ്പെട്ടു. ഒന്ന് നമുക്ക് എയർ ബബിൾ എന്ന് പറഞ്ഞിട്ട് ഫൈവ് ടു ടെൻ ഇയേഴ്സ് നമുക്ക് ലൈഫുള്ളൊരു മെറ്റീരിയലാണ്. അത് നമുക്കൊരു പത്ത് രൂപയിൽ നിന്ന് നമുക്ക് ആ മെറ്റീരിയൽ സ്റ്റാർട്ട് ചെയ്യും, പ്രൈസിങ് സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ.
പിന്നെ നമുക്ക് എക്സ് എൽ പി എന്ന് പറഞ്ഞിട്ട് മെറ്റീരിയൽ ഉണ്ട്. അത് നമുക്ക് നയൻ എം എം മുതൽ തേർട്ടീൻ ഉണ്ട്, നയൻറ്റീൻ ഉണ്ട്, ട്വൻറ്റി ഉണ്ട്, അതുപോലെ തന്നെ ട്വൻറ്റി ഫൈവ്, തേർട്ടി എല്ലാം ഉണ്ട്.
ഓക്കെ
അപ്പോൾ അതിന് നമുക്കൊരു പതിനാറ് രൂപയിൽ നിന്ന് നമുക്ക് പ്രൈസിങ് സ്റ്റാർട്ട് ചെയ്യും, ഡിപ്പെൻഡ്സ് അപ്പോൺ the thickness. പിന്നെ നമുക്ക് മൂന്നാമത്തെ ഒരു പ്രൊഡക്റ്റ് വരുന്നത് എക്സ് പി എസ് എന്നുള്ള മെറ്റീരിയലാണ്. എക്സ് പി എസ് നമുക്ക് ഫോൾ സീലിംഗ് ആപ്ലിക്കേഷനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ.
ഓക്കെ
ആ മെറ്റീരിയൽ നമുക്ക് ആ, പല നമുക്ക് ഒരു സൈറ്റ് കണ്ടിട്ട് അതിന് എന്താണോ ആപ്ലിക്കേഷൻ വേണ്ടത് അത് ഞങ്ങളിവിടുന്ന് സജസ്റ്റ് ചെയ്യും. നമുക്കൊരു എഴുപത് രൂപ എൺപത് രൂപ മുതൽ നമുക്ക് സീലിംഗിൻ്റെ ആപ്ലിക്കേഷൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
ഇത്രയാണ് ടീം ജെ സ്റ്റാർ എന്റർപ്രൈസസിന്റെ വിശേഷങ്ങൾ. ഇൻസു ഷീൽഡിന്റെയും അതേപോലെ തന്നെ ഇൻസു ബോർഡിന്റെയും വിശേഷങ്ങൾ എന്താ നമ്മൾ കണ്ടറിഞ്ഞു. എത്രമാത്രം ക്വാളിറ്റി ഈ ഒരു പ്രോഡക്റ്റിനുണ്ട്, അതേപോലെ എത്രമാത്രം ചെറിയൊരു പ്രൈസിൽ നമുക്കിത് ചെയ്യാൻ സാധിക്കും, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. ഇത് മാത്രമല്ല, ഇത് എവിടെയൊക്കെ നമുക്കിത് വിരിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇത് എവിടെയൊക്കെ ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും ഉള്ള എല്ലാ വിശേഷങ്ങളും നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂടുതലായിട്ട് എന്തേലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്ന് തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ നിങ്ങൾക്ക് സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.